ഇതാ ഇതാ ഇന്ത്യയുടെ പാൽക്കാരി, ഒരു സംശയം വേണ്ട കാര്യത്തിൽ ഇന്ത്യയുടെ പാൽക്കാരി ഒറിജിനൽ ആടാണ്. ഓൾക്കൊരു പെടക്കുട്ടി, ഇതാ നല്ലൊരു കൊട- പെടക്കുട്ടിയാണ്. ഇപ്പോൾ അടുത്തത് ച- ചൈന, അത് ഇതാ അതിൻ്റെ കുട്ടി പെടക്കുട്ടിയാണ്. ചൈനയിലാണ് ആട്, ച- ചൈനയിലാണ് നിൽക്കുന്നത്. പാലുണ്ട്, നല്ല പാലുണ്ട്. അഞ്ചു മാസം പ്രായമായിട്ടുള്ളൂ എനിക്ക്. ഭയങ്കര കടുപ്പാ. നല്ല ഹെവി ആയിട്ട് കയറും ചെയ്യുവാന് കണ്ടോ, നല്ല ഹെവി ആയിട്ടാണ് കയറുന്നത്. ഇതൊരു ജെ പി ക്രോസ് ചെയ്താണ്, ജെ പി ക്രോസ് മലബാരിക്ക് ക്രോസ് ചെയ്തിറങ്ങിയ രണ്ട് പടക്കുട്ടികളാണ് ഇത്. ഇത് രണ്ടു കുട്ടികൾ, അത് രണ്ട് രണ്ട് പടക്കുട്ടികൾ. അത്
ഈ കുട്ടികളൊക്കെ വളർത്തു കുട്ടികളാണ്. ഏത് ആർക്കാ ഏതാ ആവശ്യിച്ചാൽ എല്ലാം വിളിച്ച് ചോദിക്കുക. ഏ ഇതൊക്കെ മുപ്പ അതെല്ലാം വളർത്തു കുട്ടികളാണ്. അത് പല പല ജാതികളുണ്ട്.
നമ്മളെ അബൂബക്കറയ്ക്കും മകൻ കരീംബായും നടത്തി വരുന്ന ഒരു ഫാമാണത്. നമ്മളെ അയൽവാസികളാണ് അവർ. വളരെ കൃത്യമായിട്ട് നല്ല ഉത്തരവാദിത്തത്തോടു കൂടെ ഒരു ഫാമിൻ്റെ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് അവർ. ആടുകളെ വെറൈറ്റി ആടുകളാണ് ഇവിടെ കൂടുതലുള്ളത്. നാടൻ ആടുകൾ കിട്ടാൻ പ്രയാസമാവും. നാടൻ ആടുകൾ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യക്കാർ ഓർഡർ ചെയ്താൽ ആവശ്യത്തിനനുസരിച്ച് അവർ എത്തിച്ചു കൊടുക്കും. അല്ലാതെ ഹോൾസെയിലായിട്ട് മറ്റുള്ള ഓർഡറുകളും അവർ സ്വീകരിക്കുന്നുണ്ട്. ഏഹ് എല്ലാ കല്യാണ പരിപാടികളും മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കുട്ടന് അതേപോലെ പിന്നെ പോത്ത് ഒക്കെ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫാമിൻ്റെ വിവരം എന്ന് പറഞ്ഞാൽ നല്ല വളരെ ഉഷാറായിട്ട് പോകുന്ന ഒരു ഫാമാണിത്. ഏഹ് കൃത്യമായിട്ട് അതിൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടി ആടുകളെ കൊടുക്കുകയും അതേപോലെ അതിൻ്റെ പരിചരണം എല്ലാ കാര്യങ്ങളും ഇവർ ഏറ്റെടുത്തുകൊണ്ട് വളർത്താനുള്ള ഇതിൻ്റെ ആവശ്യക്കാർ ഇതിൻ്റെ ആവശ്യക്കാർ തന്നെ വളരെ ഒരുപാട് പല ഭാഗത്തുനിന്നും വരുന്ന ആളുകളാണ്. നമ്മളെ നാട്ടിൻപുറത്തുള്ള ആളുകളല്ല, മറ്റുള്ള നാട്ടിൽ നിന്ന് പല ഭാഗത്തുനിന്നും വരുന്ന ആളുകളാണ്. വളരെ ഇതിനോട് താല്പര്യമുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് ആടുകളെ മേടിച്ചു പോവുകയാണ്. അപ്പോൾ അത് വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഇവർ ഈ ഫാം നടത്തിക്കുന്നത്, നടത്തുന്നതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ആടുകളെ എത്തിച്ചു കൊടുക്കും, ഏത് ഭാഗത്താണെങ്കിലും കേരളത്തിൻ്റെ ഏത് ഭാഗത്തും അവരെത്തിക്കും, പുറത്തേക്കും അവരെത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ആളുകൾ ബന്ധപ്പെട്ടാൽ ആ സമയത്ത് തന്നെ കൃത്യമായ ആ വിവരത്തോടു കൂടി ആടിൻ്റെ പരിചരണം എല്ലാ കാര്യങ്ങളും അവർ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ വളർത്തണം എന്നുള്ളതും കുട്ടികളെ എങ്ങനെ പോറ്റണം എന്നുള്ളത് എല്ലാ രീതിയിലുള്ള ക്ലാസ്സുകളും അവർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് യാതൊരു അങ്കലാപ്പിൻ്റെയും ആവശ്യമില്ല. വളരെ കൃത്യമായിട്ട് തന്നെ ഈ ഫാമിൽ നിന്ന് ആടുകളെ മേടിക്കാവുന്നതാണ്, വളരെ ഉത്തരവാദിത്തത്തോടു കൂടെ. ഞങ്ങളൊക്കെ വളരെ ബന്ധമുള്ള ആളുകളാണ്, നമ്മളെ അയൽവാസി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ആ വന്നതുകൊണ്ട് ആ വിവരം ഒന്ന് പറയാമെന്ന് മാത്രം. ഏതായാലും വളരെ ഉഷാറായിട്ടാണ് ഈ ഫാം നടത്തിക്കൊണ്ട് പോകുന്നത്. ഇനിയും വളരെ നല്ല സൗകര്യത്തോടു കൂടി അത് നടത്താനുള്ള എല്ലാ തൗഫീഖും അല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഈ സാബിൽ ഫാമിൽ നിന്ന് വിൽക്കുന്ന ആടുകളും കൊണ്ടുവരുന്ന ആളുകളൊക്കെ നമ്മളെ വണ്ടിയിലാണ് കൊണ്ടുവരില്ല. എത്ര പൈസത്തോടെ നമ്മളെ കൊണ്ടുപോയി കൊടുക്കും. എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിക്കും. എവിടെ നിന്ന് വേണമെങ്കിൽ നമ്മൾ കൊണ്ടുവരും ചെയ്യും. ഇവിടെ വേറെ ഡ്രൈവർമാരുണ്ട്, അവരെ വേറെ സ്ഥലത്തേക്ക് പോയതാണ് ആടേറ്റ്. നമ്മളിപ്പോൾ ആടേറ്റ് വന്നാണ് നമ്മൾ കൊണ്ടുപോകാൻ പോവാണ്. ആ.
കരിമ്പായി ആണ് Zabeel farm house, Tirur Alathiyur, Thuppankode അമ്പലത്തിൻ്റെ ഉപ്പൊളിയിലായിട്ട് നാളിശ്ശേരി തന്നെ ഒരു ഗ്രാമത്തിലാണ് ഇതുള്ളത്. ഇപ്പോൾ വീടിനോട് ചാരിയിട്ട് തന്നെയാണ് ഫാം സെറ്റിൽ. ആദ്യം തിരൂരായിരുന്നു, ഇപ്പോൾ ആ തിരൂരത്തെ ഈ നമ്പറിൽ വിളിക്കുന്നത്. വേറെ പുതിയ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഓക്കെ, രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. തിരൂർ ഇപ്പോൾ ഇല്ല, ഫാമില്ല, അപ്പോൾ ഇവിടെ ഉള്ളത് ആലത്തിയൂരാണ് ഇപ്പോൾ ഉള്ളത്. തൃപ്രങ്കോട് അമ്പലപ്പടി ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ വീട് വരെ ബോർഡുണ്ട്, വലിയ വലിയ ബോർഡുകളുണ്ട്, വീട് വരെ ബോർഡുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർക്കും എപ്പോഴും കടന്നു വരാം. ഏഹ് ഡയറക്റ്റായിട്ട് വരിക, ആട് കാണുക, എടുക്കുക. ജാബി കുറേ ദിവസമായി വെള്ളിയെടുത്ത്, കാരണം വെച്ചാൽ ഇവിടെ ആട് വരിക, ഇവിടെ നിൽക്കുന്നില്ല. ഇപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ പേരൻറ്റ് സ്റ്റോക്ക് ആയിട്ടുള്ള ആടുകളെ ഞാൻ കൊടുത്ത ആടിൻ്റെ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്നതാണ്. അപ്പോൾ വെച്ചാൽ ഈ കർഷകർ എപ്പോഴും ചോദിക്കുന്ന ചോദ്യം എന്താണ്, എന്താ നമുക്ക് കൊടുക്കുമ്പോൾ ലാഭമില്ല, നമ്മൾ കൊടുക്കുമ്പോൾ വില കിട്ടണില്ല. പക്ഷേ എൻ്റെ ആട് കൊടുത്താൽ, എത്ര ആട് കൊടുത്താൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ തിരിച്ചെടുത്തിട്ട് അത് ഞാൻ എൻ്റെ കർഷകർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താണ്, അവർ വേറൊരു കച്ചവടക്കാരെ നോക്കേണ്ട ഒരു ആവശ്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നല്ല ആടുകളെ കൊടുക്കുക, നല്ല ക്വാളിറ്റിയുള്ള ആടുകളെ കൊടുക്കുക, അതിൻ്റെ കുഞ്ഞുങ്ങളെ ബൈബാക്ക് എടുക്കുക. ഓക്കെ,
ഇവിടുന്ന് ആടിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന്റെ കുഞ്ഞുങ്ങളെ നമ്മൾ എടുക്കും.
അത് പത്താടോ നൂറാടോ എത്ര ആട് കൊണ്ടായാലും അതിൻ്റെ കുഞ്ഞുങ്ങളെ തിരിച്ച് ഞാൻ തന്നെ എടുക്കുക, അത് ഞാൻ എൻ്റെ വേറെ കർഷകർക്ക് കൊടുക്കുക. ആ, അത് നല്ല ആ ആ അന്നത്തെ മാർക്കറ്റ് റേറ്റ് എന്താ ആ റേറ്റിൽ വെച്ചിട്ട് എടുക്കും. നമ്മൾ കൊടുത്ത് നമ്മൾ കൊടുത്ത റേറ്റ് ഉണ്ടാവില്ല, ആ റേറ്റ് കൊടുക്കുക. അതിനനുസരിച്ചുള്ള അവർക്ക് നല്ലൊരു വില കൊടുത്താൽ തിരിച്ചെടുക്കുന്നതല്ല, വെറുതെ എടുക്കുന്നില്ല, നല്ല വില അവർക്ക് കിട്ടും ചെയ്യും. അത് നമ്മളെ ക്രോസിംഗ് മുട്ടനാണ്. ആ, ഇപ്പോൾ ക്രോസിംഗ് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഹൈദരാബാദി ക്രോസിംഗ്, അത് രണ്ട് മുട്ടന്മാരുണ്ട്. കാരണം ഒന്ന് ഹെവി ഉണ്ട്, അതിൻ്റെ ചെറുതുണ്ട്. ഇത് നമ്മളൊരു നാടൻ മുട്ടനാണ്. നമ്മൾ ഈ ഹക്കീക്കത്തിനെ കറക്കാൻ കൊടുക്കുക, മറ്റേ പ്രസവിച്ചിട്ട് രണ്ട് വയസ്സായ മുട്ടനെ കറക്കാൻ കൊടുക്കുന്ന അതിലുള്ള മുട്ടന്മാരാണ്. കരോളി, കരോളിയുടെ ഒറിജിനൽ ആടാണ്. കരോളി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എന്താ പറയുക, കരോളിയുടെ തോലാണ് നമ്മൾ ചെണ്ടക്കൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ. അതിൻ്റെ കൊമ്പ്, അതിൻ്റെ കണ്ണും മോറും മുഖം. ഇത് രണ്ടാമത്തെ ചെനയിൽ നിൽക്കുകയാണ്. രണ്ട് മാസം ചെനായിപ്പത്. ഇപ്പോഴും പാൽ ഇറക്കുന്നുണ്ട്, പാല് വറ്റി തുടങ്ങുന്നുണ്ട്. ഏകദേശം നല്ല ആടാ, ക്വാളിറ്റി ഉള്ള നല്ല ആടാ, നല്ല ഹെവി ആടാണ്.
ഇതൊക്കെ കുട്ടികള്
ആ, ഇതൊരു ജെ പി ക്രോസ് ചെയ്താണ്, ജെ പി ക്രോസ് മലബാരിക്ക് ക്രോസ് ചെയ്തിറങ്ങിയ രണ്ട് പടക്കുട്ടികളാണ് ഇത്. ഇത് രണ്ടു കുട്ടികൾ, അത് രണ്ട് രണ്ട് പടക്കുട്ടികൾ. അത് മൂന്ന് മാസം, നാലാമത്തെ മാസമാണ് ഇപ്പോൾ ഈ കുട്ടികൾ. ഇത് തോത്താപ്പേരുടെ നല്ലൊരാടാണ്. ചേന രണ്ടാമത്തെ ചേന നിൽക്കുന്നവള്. അത് ഹെവിയാണ് ആട്, ഭയങ്കര ഹെവിയാണ്. ഇത് ഹൈദരാബാദി ക്രോസിൽ പെട്ട ഒരാടാണ്. ഈ ആട് ഒരു അമ്പലശ്ശേരി എന്ന് പറഞ്ഞ ഒരാടാണ്, നല്ല സൂപ്പർ ആടാണിത്. ഇത് രണ്ടാമത്തെ ചെനയിൽ നിൽക്കുന്ന ആട്. ഇപ്പോൾ കുറേശ്ശെ പാലുണ്ട്, രണ്ടാമത്തെ ചെനയിൽ നിൽക്കുകയാണ്. ഇത് നമ്മളെ പർപ്പസാരി ക്രോസ് ചെയ്തുണ്ടായ ഒരു കുട്ടിയാണ്. അവൾക്കൊരു കുട്ടിയുണ്ട്, ഒരു പടക്കുട്ടിയുണ്ട്. ഏഹ് നല്ല ആടാണ്, പാലുമുണ്ട്, പാലുണ്ട്, നല്ല ആടാണ്.
ഇതൊക്കെ മുട്ടന്മാരുണ്ട്.
ആ, അതൊക്കെ മുട്ട, അതൊക്കെ നിറച്ച് മുട്ടന്മാരാണ്. ഇത് നമ്മളെ ഒരു തോത്താപ്പാരുടെ ഇതാ നല്ല മുട്ട, അഞ്ച് മാസം പ്രായമായിട്ടുള്ളൂ എനിക്ക്. ഭയങ്കര കടുപ്പാ. ഏഹ് നല്ല ഹെവി ആയിട്ട് കയറും ചെയ്യുമല്ലേ, കണ്ടോ, നല്ല ഹെവി ആയിട്ടാണ് കയറുന്നത്. പൊങ്ങിക്കാ പൊന്തി അഞ്ച് മാസം പൊന്തി പൊന്തി ആളച്ചായിട്ടുള്ളൂ.
ഒരു വയസ്സ് കഴിയണം. അല്ലാതെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വയസ്സ് കഴിയാതെ നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്വാളിറ്റി ഇല്ല. എനിക്ക് ആട് ആട് മുട്ടനാട് ഒരു വയസ്സ് കഴിയണം. ആൾക്കാരെന്താ ചെയ്യുക വെച്ചാൽ ഒരു എട്ട് മാസം ഏഴ് മാസം ആകുമ്പോൾ ക്രോസിങ് ചെയ്യുക, അതേപോലെ തന്നെ ആറ് മാസമായ പടക്കുട്ടികളെ ഈറ്റ് കാണിച്ചാൽ അപ്പം തന്നെ കൊണ്ടുപോയി ചോട്ടിപ്പിക്കുക. ഒരിക്കലും ചെയ്യരുത് അത്. അതാ നശിച്ചു പോവുള്ള ജനറേഷൻ. അതൊക്കെ നല്ല പടക്കുട്ടികൾ, നല്ല പടക്കുട്ടികളൊക്കെ ആറ് മാസം ഏഴ് മാസം അഞ്ച് മാസം ഇങ്ങനെയുള്ള പടക്കുട്ടികൾ.
ഇവിടൊക്കെ കുറെ കുറെ പടക്കുട്ടികളുണ്ടല്ലേ?
ഇത് പർപ്പസാരി, ഇതാ ഇതാ ഇന്ത്യയുടെ പാൽക്കാരി, ഒരു സംശയം വേണ്ട കാര്യത്തിൽ ഇന്ത്യയുടെ പാൽക്കാരി ഒറിജിനൽ ആടാണ്.
പാലുള്ള അല്ലേ?
ഓൾക്കൊരു പെടക്കുട്ടി, നല്ലൊരു പെടക്കുട്ടിയാണ്. ഇപ്പോൾ അടുത്തത് ചൈന, അത് ഇതാ എൻ്റെ കുട്ടി പെടക്കുട്ടിയാണ്.
ഇതെന്റെ കുട്ടിയാ, ഇതെന്റെ കുട്ടിയാ.
ചൈനയിലാണ് ആട്, ചൈനയിലാണ് നിൽക്കുന്നത്.
ചെന ചെനയുണ്ട്, പാലും ഉണ്ട് അല്ലേ?
ആ പാലുണ്ട്, നല്ല പാലുണ്ട്, നല്ല പാലുണ്ടാവും ചെയ്യും. അത് നല്ല പർപ്പസാരി തന്നെ അങ്ങനെ തന്നെയാണത്, പാൽക്കാരിയാണ്. ഇത് ബീറ്റിലാണ്. ഇവൾക്ക് രണ്ട് കുട്ടികളുണ്ട്. ഏഹ് സാധനം നല്ല പാലുണ്ട്. പാൽ കുട്ടികൾ രണ്ട് മുട്ടൻ കുട്ടികളുണ്ട്. മുട്ടൻ കുട്ടികൾ ഇവിടെ ഉണ്ട്. ഞാൻ കാണിച്ചത് ഒരു മുട്ടനൊരു പെടക്കുട്ടിയാണ്. ഇതൊക്കെ ഹൈദരാബാദ് ക്രോസ് ആണ്, ഇത് ക്രോസ് ബ്രീഡാണ്. ഇത് അതേപോലെ തന്നെ മറ്റേ ഇത് തന്നെ മറ്റേ ഇതിൽ ക്രോസ് ആണിത്. പർപ്പസാരിൻ്റെ ഒരു ക്രോസിൽ വന്ന ആടാണിത്. പക്ഷെ ഭംഗം പാലാണിത്.
പാലുണ്ട് അല്ലേ?
ആ നല്ല പാല് തന്നെ, പാൽക്കാരിയാണ്, യഥാർത്ഥ പാൽക്കാരിയാണ്.
നല്ല പാലല്ലേ?
പിന്നെ ഇത് ബീറ്റലിൽ പെട്ട ഒരു ആടാണ്. പക്ഷെ നല്ല രണ്ട് കുട്ടികളും മനസ്സിലാവുന്നുണ്ടോ? അതേപോലെ ഈ ആട് മൂന്ന് മാസം ചെനയാണ്. കടിഞ്ഞീര് ചെന മൂന്ന് മാസമാണ് ഈ ആട്.
ഈ ആടല്ലേ?
മൂന്ന് രണ്ട് ആണ് മൂന്ന് മാസം മൂന്ന് മാസം ചെന കഴിഞ്ഞ്. അങ്ങനെ ഇതിൻ്റെ പടക്കുട്ടികളാണ് ഇതിട്ടാ. പടക്കുട്ടികൾ ആ രണ്ട് കുട്ടികൾ ഇതാ.
ആ കുട്ടികൾ ആകെ രണ്ട് കുട്ടികളല്ലേ?
ഇത് ഇത് ഇതിൻ്റെ കുട്ടികൾ, ഇതിൻ്റെ രണ്ട് കുട്ടികൾ ഇതാ ഇതാ. ഇത് പിന്നെ ഒരു ബ്രൗൺ ബീറ്റലിൽ പെട്ടൊരു റോസ് കുട്ടിയാണ് ഇതിട്ടാ. ഓള് ആ നാല് പടക്കുട്ടിയാണ്, നാല് മാസം പ്രായം.
അപ്പോൾ ഇപ്പോൾ ഉള്ള സ്റ്റോക്കാണ് ഏത് വേണമെങ്കിലും.
ഇപ്പോഴുള്ള സ്റ്റോക്കിൽ ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് ആടുണ്ട്. പക്ഷേ സത്യത്തിൽ കുറേ ആൾക്കാർ വിളിച്ചിട്ട് ബുക്ക് ചെയ്താൽ എനിക്ക് തികയണില്ല സത്യത്തിൽ. അതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. നമുക്ക് നല്ല സാധനം കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ കർഷകർക്ക് എന്തെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ ഒരു കാര്യമില്ല. പിന്നെ എല്ലാവരും പറയും യൂട്യൂബിൽ നോക്കിയിട്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ കാര്യമല്ല. ആട് വളർത്തലിറങ്ങുമ്പോൾ എന്തെങ്കിലും കിട്ടിയല്ലാതെ അതിന് ഒരു കാര്യമില്ല, വെറുതെ അതിന് നിൽക്കുന്നത്. അപ്പോൾ അതിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ക്വാളിറ്റിയുള്ള നല്ല ആടുകളെ നിർത്തുക, അല്ലെങ്കിൽ ഒരു കാര്യമില്ല.